എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് അറിയാം ഡിവിഡൻഡ് കൊടുക്കുന്ന നല്ല പക്ക നല്ല ഓഹരികൾ. അപ്പോൾ വില കുറച്ചുമായിരിക്കണം നല്ല ഡിവിഡൻഡ് കിട്ടുന്ന ഓഹരികൾ എപ്പോഴും നല്ലത്. നമുക്കറിയാം ഇപ്പോൾ ഒരു ഓഹരി നമുക്ക് കിട്ടും 10,000 രൂപ ഒരു ഓഹരി, അതിന് 4 രൂപ ഡിവിഡൻഡ് കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല വലിയൊരു ഡിവിഡൻഡ് നമുക്ക് പറയാനായിട്ട് കഴിയുക പ്രതി ഓഹരി വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. പക്ഷെ ഒരു 200 രൂപയുടെ അടുത്തുള്ള ഒരു കമ്പനിയാണ്, അതിന് ഒരു 4 രൂപ ഡിവിഡൻഡ് കിട്ടുന്ന വെച്ചാൽ അത് നമുക്ക് നല്ലതാണെന്ന് പറയാം കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 200 രൂപയുടെ അടുത്ത് വിലയുള്ള ഇന്നത്തെ മാർക്കറ്റ് പ്രൈസുള്ള ഒരു ഡിവിഡൻഡ് കൊടുക്കുന്ന, അതായത് ഇതിൽ ചില കമ്പനികൾ വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് കൊടുക്കുന്നു, അങ്ങനെ ഉള്ള ഒരു 4 കമ്പനികളെ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനായിട്ട് ഒരിക്കലും കാണരുത്, ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിന് പരിഗണിക്കുമ്പോൾ ഒരു ഷെയർ നമുക്ക് ഡിവിഡൻഡും കൂടി നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ഓഹരിയാണെങ്കിൽ അത് നമുക്ക്, അതായത് ഓഹരിയുടെ വളർച്ചയിലുള്ള ലാഭവും നമുക്ക് കിട്ടും, പ്ലസ് നമുക്ക് ഈ ഇതുപോലെ ഡിവിഡൻഡും നമുക്ക് കിട്ടും. അപ്പോൾ രണ്ട് രീതിയിലുള്ള ഇൻകം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓഹരികൾ നമ്മൾ എപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റിന് പരിഗണിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നല്ലതാണ്. അതുകൂടാതെ ഈ ഇങ്ങനത്തെ ഓഹരികൾ താഴുമ്പോൾ ഒരു പരിധി കൂടുതൽ താഴില്ല, കാരണം നല്ല ഡിവിഡൻഡ് ഉള്ളത് കൊണ്ട് അതിനെ താഴെയിൽ നിന്ന് പിക്ക് ചെയ്യാനായിട്ട് എപ്പോഴും ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെ 4 ഓഹരികളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ഓഹരി വിലയുമായി പ്രതി ഓഹരി ലഭിക്കുന്ന ലാഭവിഹിതത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സാമ്പത്തിക അനുപാതമാണ് dividentyeald. അതായത് ഓഹരിയിൽ 100 രൂപ നിക്ഷേപിച്ചാൽ ഒരു വർഷം എത്രത്തോളം തുക നമുക്ക് ഡിവിഡൻഡ് ഇനത്തെ കമ്പനിയിൽ നിന്ന് ലഭിക്കുമെന്ന് സൂചിപ്പിക്കുന്ന ഒരു സാമ്പത്തിക അനുപാതമാണ് dividentyeald എന്ന് പറയുന്നത്. നിലവിൽ വിപണി വിലയുടെ 200 രൂപയിൽ താഴെയുള്ളതും അടിസ്ഥാനപരമായി മികവുള്ളതുമായ 4 ഓഹരികൾ നമ്മൾ പറയാവുന്ന ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. മുടക്കമില്ലാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളെ നിക്ഷേപത്തിനായി പരിഗണിക്കുമ്പോൾ 3 ഘടകങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആയിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ ഘടകം എന്താ വെച്ചാൽ ഓഹരിയുടെ dividentyeald, അത് 3% മുകളിലായിരിക്കണം ഒരു മിനിമം. ഇവിടെ നിക്ഷേപകർക്ക് കൈമാറുന്ന പ്രതി ഓഹരി ഡിവിഡൻഡ് വർദ്ധിച്ചത് കൊണ്ടോ അതോ ഓഹരി വിപണി വില താഴ്ന്നുകൊണ്ടാണോ ഓഹരിയുടെ Dividentyeald ഉയർന്നു നിൽക്കുന്നതെന്ന് നമ്മൾ പരിശോധിക്കണം. രണ്ടാമതായി ഓഹരിയുടെ ഡിവിഡൻഡ് പേ ഔട്ട് അത് 40% മുകളിൽ ആണോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് കമ്പനിയുടെ ഡിവിഡൻഡ് പോളിസി എന്താണെന്നും ഡിവിഡൻഡ് കൈമാറിയതിൻ്റെ മുൻകാല ചരിത്രവും നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൂടെ കമ്പനി ഇങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതിലൂടെ കമ്പനി കൃത്യമായ ഇടവേളകളിൽ മുടങ്ങാതെ എല്ലാ വർഷവും ഡിവിഡൻഡ് നൽകുമോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതായത് സ്ഥിരതയോടെയും മുടക്കമില്ലാതെയും ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളാണ് ആവണം തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഇവിടെ നമ്മുടെ ആദ്യത്തെ ഷെയറാണ് ബാൽമർ ലോറി ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്. അതായത് ഇൻഡോ ബർമ പെട്രോൾ കമ്പനിയുടെ ഓഹരി വിലയുമായി ബന്ധപ്പെട്ട് 2001-ൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ബാൽമർ ലോറി ഇൻവെസ്റ്റ്മെൻറ്റ് ലിമിറ്റഡ് കമ്പനി സ്വന്തം നിലയിൽ ബിസിനസ് പ്രവർത്തനങ്ങളില്ല അവർക്ക്. എന്നാൽ ഇൻഡസ്ട്രിയൽ പാക്കേജിങ്, ലൂബ്രിക്കൻ്റ്, ലെതർ കെമിക്കലുകൾ ഇതെല്ലാം നിർമ്മിക്കുന്ന ബാൽമർ ലോറി ആൻഡ് കമ്പനിയുടെ ഭൂരിഭാഗം ഓഹരികളും ബാൽമർ ലോറി ഇൻവെസ്റ്റ്മെൻറ്റിന് സ്വന്തമാണ്. ഇതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതമാണ് കമ്പനിയുടെ പ്രധാന വരുമാനം. അതേസമയം കഴിഞ്ഞ 5 വർഷത്തെ കാലയളവ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഏകദേശം 8.5-ഉം അല്ലെങ്കിൽ 9% ഇടയ്ക്കാണ് ഈ മൈക്രോകാബ് ഓഹരിയുടെ dividentyeald രേഖപ്പെടുത്തിയത്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2003-ന് ശേഷം ഏകദേശം 23 തവണയാണ് ഈ കമ്പനി ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ളത്. ഈ വർഷം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം സെപ്റ്റംബറിൽ ആണ് ഓഹരി ഒന്നിന് 3 രൂപ 80 പൈസ വീതം ലാഭവിഹിതം കമ്പനി നൽകിയിട്ടുള്ളത്. ബാൽമർ ലോറി ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഈ ചാർട്ടിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. കമ്പനിയുടെ വില നോക്കിക്കഴിഞ്ഞാൽ ബാൽമർ ലോറിയുടെ കമ്പനിയുടെ വില ഇപ്പോൾ 77, വെറും 77 രൂപയുള്ള കമ്പനിയാണിത്. നമുക്കിവിടെ ലാസ്റ്റ് 5 Dividentyeald നമ്മളിപ്പോൾ കാണുന്നത് അതിൽ നോക്കിയാൽ നമുക്ക് കാണാം ഈ 19 സെപ്റ്റംബറിൽ 3 രൂപ 80 പൈസ ആണ് ഡിവിഡൻഡ് കൊടുത്തിട്ടുള്ളത്. അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഏകദേശം 33 രൂപയൊക്കെ ഡിവിഡൻഡ് കൊടുത്തായിട്ട് ഇതിൽ നമുക്ക് മണി കൺട്രോളിൻ്റെ ഈ സൈറ്റിൽ പോയാൽ നമുക്ക് കാണാം. മണി കൺട്രോളിൻ്റെ ഈ സൈറ്റിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ നോക്കുന്നത് മണി കൺട്രോളിൻ്റെ സൈറ്റിലാണ് അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ലാസ്റ്റ് ഒക്കെ ഫൈനൽ ഡിവിഡൻഡ് കൊടുത്തിട്ടുള്ളത് 20 സെപ്റ്റംബറാം തീയതി 33, പിന്നെ 19 സെപ്റ്റംബർ അതായത് 2022 വർഷത്തിൽ 30 രൂപയാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ 77 രൂപ വിലയുള്ള ഈ കമ്പനിയുടെ ഡിവിഡൻഡ് ഡീറ്റെയിൽ. ഇനി നമുക്ക് അടുത്ത കമ്പനിയുടെ ഡീറ്റെയിലേക്ക് പോവാം. അടുത്തത് നമുക്ക് ഇന്ത്യൻ ഓയിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖല എണ്ണ ശുദ്ധീകരണശാലയും റീറ്റെയിൽ ഇന്ധന വിതരണ കമ്പനിയുമാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ്. രാജ്യത്തെ മൊത്തം 23 റിഫൈനറികളിൽ 13 എണ്ണവും കമ്പനിക്ക് കീഴിലാണ്.
ഓഹരി ഉടമകൾക്ക് മുടക്കമില്ലാതെയും താരതമ്യേന ഉയർന്ന നിലവാരത്തിലും ലാഭവിഹിതം നൽകുന്ന ബ്ലൂ ചിപ്പ് കമ്പനിയാണ് ഇത്. കഴിഞ്ഞ 5 സാമ്പത്തിക വർഷങ്ങളെ കണക്കുകൾ നോക്കിയാൽ ഇന്ത്യൻ ഓയിൽ ഓഹരിയുടെ ശരാശരി ഡിവിഡൻഡ് 8.5% നമുക്ക് കാണാനായിരിക്കും. 2001-ന് ശേഷമുള്ള കാലയളവിൽ ഇതേവരെ ഏകദേശം 39 തവണയാണ് നിക്ഷേപകർക്ക് ഈ ഓഹരി ലാഭവിഹിതം നൽകിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഏകദേശം 7 രൂപയുടെ ലാഭവിഹിതം നൽകിയിട്ടുള്ളത്. ഏകദേശം 39 തവണയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയത്. ഇക്കഴിഞ്ഞ ഈ ലാസ്റ്റ് ജൂലൈയിൽ ഏകദേശം 7 രൂപയുടെ ഡിവിഡൻഡ് നൽകിയിട്ടുള്ളത്. ഏകദേശം 139 രൂപയുടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഇപ്പോഴത്തെ ക്ലോസ് വില, ലാസ്റ്റ് ട്രേഡിംഗ് ഡേയ്സ്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഏകദേശം 5 പ്രാവശ്യത്തെ ഡിവിഡൻഡ് ഡീറ്റെയിൽ ഇപ്പോൾ കാണാം. ഇത് മണി കൺട്രോളിന് എടുത്ത ഡീറ്റെയിലാണിത്. അതായത് കണ്ട 12 ജൂലൈയിൽ നമുക്ക് 7 രൂപ കിട്ടിയിട്ടുണ്ട് ഡിവിഡൻഡ്. അതുകൂടാതെ നവംബർ മാസം കഴിഞ്ഞ വർഷം 2023 നവംബറിൽ 5 രൂപയും അതിന് മുമ്പത് 3 രൂപയും അങ്ങനെയാണ് ഡിവിഡൻഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡിവിഡൻഡ് ഇത് കുറവാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല, കാരണം കമ്പനിയുടെ പ്രൈസ് വെച്ചിട്ട് നല്ല ഡിവിഡൻഡ് ഈൽഡാണ് ഇത്. ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തെ കമ്പനിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഗുജറാത്ത് പൈപ്പാവ് പോർട്ട്. രാജ്യത്തെ ആദ്യ സ്വകാര്യ തുറമുഖമാണ് ഗുജറാത്ത് പൈപ്പാവ് പോർട്ട് ലിമിറ്റഡ്. GPPL ആണ് അതിൻ്റെ കോഡ്, ട്രേഡിംഗ് കോഡ്. മിഡിൽ ഈസ്റ്റിനെയും യൂറോപ്പിനെയും ഇന്ത്യയുമായും പൂർവേഷ്യയുമായും ബന്ധിപ്പിക്കുന്ന അന്താരാഷ്ട്ര കപ്പൽപാതയുടെ സമീപം ഗുജറാത്തിലെ തെക്ക് പടിഞ്ഞാറൻ തീരത്തിൻ്റെ തന്ത്രപ്രധാനമായ ഭാഗത്തായിട്ടാണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ 5 വർഷക്കാലം ശരാശരി 5.5% നിരക്കിലാണ് ഈ സ്മോൾ ക്യാപ്പ് ഓഹരിയുടെ dividentyeald കൊടുത്തിട്ടുള്ളത്. 2016-ന് ശേഷം ഏകദേശം 16 തവണയാണ് ഇത് ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൊടുത്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലാഭവിഹിതമായിട്ട് 3.7 രൂപയുടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കിയാലാണ് അറിയാം, 2 പ്രാവശ്യത്തോളം, അതായത് വർഷത്തിൽ 2 തവണ ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 19 നവംബറിന് ഡിവിഡൻഡ് നമുക്ക് കൊടുത്തിട്ടുള്ളത് 4 രൂപയുടെ. അതിന് മുമ്പ് ആഗസ്റ്റിൽ കൊടുത്തിട്ട് 3. നമുക്ക് ഇതിൽ കാണാനായിട്ട് ഇതും മണി കൺട്രോളിൽ നിന്ന് ഇതിൻ്റെ ഡിവിഡൻഡ് ഡീറ്റെയിൽ എടുത്തതാണ്. അപ്പോൾ ഇത്രയുമാണ് കണ്ടോ, 2 തവണ വീതം ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. പൈപ്പാവ് ഏകദേശം 187 രൂപയുടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്ത് 187 രൂപയാണ്. അടുത്ത് നമുക്ക് PTC India limited ആണ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രണയാൽ ഊർജ രംഗത്തെ വിവിധ മേഖലകളിലായി പ്രവർത്തിക്കുന്ന മുൻനിര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ 1999 പൊതു സ്വകാര്യ മാതൃകയിൽ ആരംഭിച്ച കമ്പനിയാണ് PTC India limited. അതിൻ്റെ NSE code PTC.
വൈദ്യുതിയുടെ വ്യാപാരത്തിലാണ് പ്രധാനമായി കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൻ്റെ സഹ പ്രൊമോട്ടറും ആണ് കമ്പനി. അതേസമയം കഴിഞ്ഞ 5 സാമ്പത്തിക വർഷങ്ങളെ കണക്ക് നോക്കിയാൽ PTC ഇന്ത്യയുടെ ശരാശരി ഡിവിഡൻഡ് നമ്മൾ നോക്കിയാൽ 9-നും 10-നും ഇടയിലാണ്, അത്രയും ശതമാനമാണ്. 2004-ന് ശേഷം നമ്മൾ ഇതിൻ്റെ ഡിവിഡൻഡ് കൊടുത്ത ഡീറ്റെയിൽ എടുത്തു കഴിഞ്ഞാൽ 2004-ന് ശേഷം ഏകദേശം 23 തവണയാണ് ഇത് നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഏകദേശം 7 രൂപ 80 പൈസയുടെ ഡിവിഡൻഡായിട്ട് കൊടുത്തത്. വെള്ളിയാഴ്ചത്തെ ഇതിൻ്റെ ഓഹരിയുടെ ട്രേഡിങ് ഏകദേശം 174 രൂപയിലാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ നോക്കാം. PTC India. PTC ഇന്ത്യയിൽ നമുക്ക് നോക്കിയാൽ 19, അതായത് 2024 സെപ്റ്റംബറിൽ മാസം 19-ാം തീയതി 7 രൂപ 80 പൈസ ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നത്തെ വർഷം എടുത്തു കഴിഞ്ഞാൽ 20 സെപ്റ്റംബർ മാസം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, അതും 7 രൂപ 80. അതിന് മുന്നത്തെ എടുത്തു നോക്കിയാൽ 2022 5 രൂപയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് ഏകദേശം 5 തവണത്തെ ഡിവിഡൻഡ് ഡീറ്റെയിലാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഒരു 4 വില കുറഞ്ഞ, അതായത് മാർക്കറ്റ് പ്രൈസ് കുറഞ്ഞ നല്ല ഡിവിഡൻഡ് ഈൽഡുള്ള 4 ഷെയർസിനെ കുറിച്ച് ഡീറ്റെയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചു എന്നത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത കൂട്ടുകാരനൊന്ന് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.